നമസ്തേ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും അയോധ്യ പ്രത്യേക വാർത്താ ബുള്ളറ്റിനായ അയോധ്യ കാണ്ഡത്തിലേക്ക് സ്വാഗതം. ഇനി എല്ലാ വഴികളും അയോധ്യയിലേക്കാണ്. സ്വാഭിമാനം വീണ്ടെടുത്ത് പ്രാണപ്രതിഷ്ഠയ്ക്കായി ഒരുങ്ങിക്കഴിഞ്ഞു അയോധ്യ. ശ്രീരാമ ജന്മഭൂമിയിൽ രാംലല്ല പ്രതിഷ്ഠയ്ക്കായി ഒരുങ്ങിക്കഴിഞ്ഞു. എല്ലാ ഒരുക്കങ്ങളും അവൻ അവസാന ഘട്ടത്തിലാണ്. രാജ്യം മുഴുവൻ ഒറ്റ മനസ്സായി ശ്രീരാമചന്ദ്രന്റെ തിരിച്ചുവരവിനായി, വനവാസം പൂർത്തിയായുള്ള രാമചന്ദ്രന്റെ വരവിനായി അങ്ങനെ കാത്തിരിക്കുകയാണ്. ഈ മഹത്തായ മുഹൂർത്തം ലോകം സാക്ഷിയാകാൻ ഒരുങ്ങുന്നു. രാംലല്ല പ്രതിഷ്ഠിതനാകുന്ന പുണ്യനിമിഷത്തിലേക്ക് എല്ലാവരും ഉറ്റുനോക്കുകയാണ്. ശ്രീരാമ ജന്മഭൂമിയിൽ നിന്ന് ഇന്നു മുതൽ ഓരോ നിമിഷത്തെയും ഈ വിശേഷങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ ടീം ജനവും വിപുലമായ സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. പ്രാണപ്രതിഷ്ഠ വരെയുള്ള ദിവസം ഇനി എല്ലാ ദിവസവും വൈകിട്ട് 7 മണിക്ക് അയോധ്യകാണ്ഡം പ്രത്യേക വാർത്താ ബുള്ളറ്റിൻ ദാ ഇവിടെ ആരംഭിക്കുകയാണ്. അയോധ്യയിലെ ഓരോ സ്പന്ദനവും കാണാൻ ലോകമെമ്പാടുമുള്ള മലയാളികളായ ഹൈന്ദവ വിശ്വാസികളുടെ മുൻപിലേക്ക് അവിടെ സംഭവിക്കുന്ന ഓരോരോ വിശേഷങ്ങളും, എങ്ങനെയാണ് അയോധ്യ ഇപ്പോഴത്തെ അയോധ്യ ആയത്, ഇതിന് പിന്നിലെ ചരിത്രം എന്താണ്, ഇതെല്ലാം ഒരിക്കൽ കൂടി പ്രേക്ഷകർക്ക് മുൻപിലേക്ക് എത്തിക്കാൻ ടീം ജനം തയ്യാറാണ്. ഒപ്പം അയോധ്യയിൽ നിന്ന് ടീം ജനത്തിന്റെ പ്രതിയായി ഗൗതം കൂടി ചേരുന്നുണ്ട്. ഗൗതം, കേൾക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അയോധ്യയിലേക്കാണ് ഇനി എല്ലാ വഴികളും. പ്രധാനമന്ത്രി എന്ന് പറഞ്ഞത് ഇനി 11 ദിവസം അദ്ദേഹം വ്രതത്തിലാണ്. അദ്ദേഹം മാത്രമല്ല, ഈ രാഷ്ട്രം മുഴുവൻ അങ്ങനെ ഉറ്റുനോക്കുകയാണ്. 500 വർഷത്തെ കാത്തിരിപ്പാണ് ഒരു വലിയ സമൂഹത്തിന്റെ ത്യാഗമാണ്, സമര പോരാട്ടമാണ്, ജീവനും ജീവിതവും ഒക്കെ ത്യജിച്ച് ആയിരക്കണക്കിന് ആളുകൾ ഇറങ്ങി തിരിച്ചതിന്റെ പിന്നിലെ നിശ്ചയദാർഢ്യമാണ് ഇന്ന് കാണുന്ന അഭിമാന മന്ദിരം. ഒരുക്കങ്ങൾ ഇതുവരെയായി ഗൗതം അയോധ്യയിൽ?
പക്ഷേ ഇനിയും പ്രാണപ്രതിഷ്ഠയ്ക്ക് 11 ദിവസങ്ങൾ മാത്രമാണ് ശേഷിക്കുന്നത്. ഇന്നിപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സൂചിപ്പിച്ചതുപോലെ അദ്ദേഹം വ്രതത്തിലാണ്. കാരണം പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് നേതൃത്വം നൽകുന്ന ഒരാൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. ഒപ്പം ലോകത്തിന്റെ നാനാഭാഗങ്ങളിലുള്ള കോടിക്കണക്കിന് വരുന്ന രാമഭക്തരും ആ ഒരു പ്രത്യേക നിമിഷത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. ഇനിയും രാമഭക്തരെ സംബന്ധിച്ച്, ഹൈന്ദവ വിശ്വാസികളെ സംബന്ധിച്ച് അവർക്ക് മുന്നിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിമിഷം അയോധ്യയിൽ ശ്രീരാമ ജന്മഭൂമിയിൽ ഉയരുന്ന ആ മഹാക്ഷേത്രത്തിന്റെ ശ്രീകോവിലിൽ നടക്കുന്ന പ്രാണപ്രതിഷ്ഠ എന്ന ചടങ്ങാണ്. 22-ാം തീയതി ഉച്ചയ്ക്ക് 12:20 ആ ശുഭമുഹൂർത്തത്തിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള പ്രമുഖർ സാക്ഷി നിൽക്കെ ശ്രീകോവിലിനകത്ത് ഈ രാംലല്ലയുടെ പ്രതിഷ്ഠ അവിടെ നടത്തുക. എന്തായാലും ആ ചടങ്ങുകൾക്കുള്ള ഒരുക്കങ്ങൾ അയോധ്യ നഗരത്തിൽ പൂർത്തിയായി വരികയാണ്. രാമക്ഷേത്രത്തിന്റെ നിർമ്മാണം നേരത്തെ തന്നെ നമ്മൾ അതിന്റെ റിപ്പോർട്ടുകൾ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് പലതവണ എത്തിച്ചിരുന്നു. അതിന്റെ ആദ്യഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ നേരത്തെ പൂർത്തിയായി. ഡിസംബർ അവസാന ആഴ്ചയിൽ ക്ഷേത്രത്തിന്റെ ആദ്യഘട്ടം പൂർത്തിയായിരുന്നു. ഒന്നാമത്തെ നിലയിൽ തന്നെയാണ് പ്രധാനപ്പെട്ട ശ്രീകോവിലും അതോടൊപ്പം തന്നെ 7 ഉപദേവതാ പ്രതിഷ്ഠകളും വരുന്നത്. അതിനുള്ള സജ്ജീകരണങ്ങളെല്ലാം പൂർത്തിയാക്കി. 2 ദിവസങ്ങൾക്ക് മുമ്പ് പ്രധാന ശ്രീകോവിലിന് മുമ്പിൽ, അതായത് രാംലല്ലയുടെ ഈ 5 വയസ്സ് പ്രായമുള്ള വിഗ്രഹം സ്ഥാപിക്കുന്ന ആ ശ്രീകോവിലിന് മുന്നിൽ സ്വർണ്ണ കതക് സ്ഥാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഒപ്പം മറ്റ് ഒരുക്ക ക്ഷേത്രത്തിന് പുറത്തുള്ള ഒരുക്കങ്ങൾ വളരെ വേഗത്തിൽ പുരോഗമിക്കുകയാണ്. കാരണം ഇതൊരു മഹാ ഉത്സവമാണ് അയോധ്യയിൽ നടക്കാൻ പോകുന്നത്. ഒരു ക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠ മാത്രമല്ല, മറിച്ചൊരു ദേശീയ ഉത്സവമായി അല്ലെങ്കിൽ ഒരു രാഷ്ട്ര ഉത്സവമായി അത് മാറുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഞാനിപ്പോൾ ഉത്തർപ്രദേശിലാണ് ഉള്ളത്. ഇവിടെ അതൊരു രാഷ്ട്ര ഉത്സവമായി നേരത്തെ തന്നെ ഈ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിനുള്ള ഒരുക്കങ്ങൾ UP-യിൽ തകൃതിയായി പുരോഗമിക്കുകയാണ്. 22-ാം തീയതി മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഉത്തർപ്രദേശിൽ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൂടാതെ മദ്യനിരോധനം ഉൾപ്പെടെയുള്ള നടപടികൾ സർക്കാർ ഇപ്പോൾ തന്നെ ിരിക്കുന്നു. അങ്ങനെ വിവിധ സംസ്ഥാനങ്ങളിൽ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾ നമ്മുടെ കേരളത്തിൽ ഉൾപ്പെടെ നടക്കുന്നുണ്ട്. അങ്ങനെ ഭാരതത്തിന്റെ നാനാഭാഗങ്ങളിൽ രാമക്ഷേത്രത്തിൽ നടക്കുന്ന ഈ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ്, അതിനോടനുബന്ധിച്ചുള്ള മറ്റു പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ ഒരു ഭാഗത്ത് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ 11 ദിവസങ്ങൾ മാത്രമാണ് ഇനി ആ ദിനത്തിനായി, ആ നിമിഷത്തിനായി നമുക്ക് മുന്നിലുള്ളത്. അതിനാൽ അയോധ്യയിൽ മാത്രമല്ല ലോകമെമ്പാടും രാമഭക്തർ ആ ഒരു നിമിഷത്തിനായി കാത്തിരിക്കുന്നു, തയ്യാറെടുക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഉമേഷ്.
ഗൗതം, ഈ 11 ദിവസത്തെ കാത്തിരിപ്പ് എന്നത് അത് സമാനതകളില്ലാത്ത കാത്തിരിപ്പാണ്. കാരണം 500 വർഷത്തിലധികമായി ഒരു വലിയ സമൂഹം വേദനയോടുകൂടി അവരുടെ വിശ്വാസം സംരക്ഷിക്കാനായി അവരുടെ എല്ലാമായ അയോധ്യ ക്ഷേത്രം നമുക്കൊക്കെ അറിയാം. ഓർമ്മ വെച്ച കാലം മുതൽ ഏതൊരു വിശ്വാസിയും, വിശ്വാസമല്ല ഭാരതത്തിൽ പിറന്നു വീണ ഏതൊരാളും കേൾക്കുന്നതാണ് അയോധ്യ ശ്രീരാമന്റെ ജന്മഭൂമിയാണ്, അത്രത്തോളം പവിത്രമായ ഒരു സ്ഥലമാണ് എന്ന്. എന്നാൽ അതിൻ്റെ വീണ്ടെടുപ്പിൻ്റെ ഒരു ചരിത്രം അത് എന്തായാലും ഈ സമയത്ത് ഓർക്കാതെ മുന്നോട്ട് പോകുന്നത് ശരിയല്ല. കാരണം ഈ അയോധ്യയുടെ പ്രത്യേക വാർത്താ ബുള്ളറ്റിൻ Janam TV ആരംഭിക്കുമ്പോൾ Janam TV അത് ഒരിക്കൽ കൂടി ഓർത്തെടുക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. കാരണം അധിനിവേശത്തിൻ്റെ, വിദേശ അധിനിവേശത്തിൻ്റെ, മത അധിനിവേശത്തിൻ്റെ ഒക്കെ ഒരു വലിയ തെളിവായി അവശേഷിച്ച വലിയൊരു വേദനയായിരുന്നു, അപമാനത്തിൻ്റെ ഭാരമായിരുന്നു ആ മകുടങ്ങൾ. അതൊക്കെ തകർന്നു വീണിട്ട് അന്ന് കർസേവയ്ക്ക് പോയ ആളുകളൊക്കെ ഇപ്പോഴും ജീവനോടെ ഓർത്തിരിക്കുന്ന പല പല അനുഭവങ്ങളുണ്ട്. അവരുടെയൊക്കെ കാത്തിരിപ്പൊപ്പം ആയിരക്കണക്കിന് ജീവൻ ബലി നൽകിയ രാമഭക്തരുണ്ട്. അവരുടെയൊക്കെ കാത്തിരിപ്പ്, അവരുടെയൊക്കെ ബലിദാനമൊക്കെ അർത്ഥവർത്താകുന്ന ആ മുഹൂർത്തത്തിലേക്ക് കടന്നു പോകുമ്പോൾ പറഞ്ഞറിയിക്കാൻ, വാക്കുകൾ കൊണ്ട് പ്രകടിപ്പിക്കാൻ കഴിയാത്ത വലിയൊരു വൈകാരികത അത് UP-യിൽ മാത്രമല്ല, അല്ലെങ്കിൽ അയോധ്യയുമായി ചുറ്റും ബന്ധപ്പെട്ട് കിടക്കുന്ന സംസ്ഥാനങ്ങൾ മാത്രമല്ല, എവിടെയൊക്കെയാണോ ഹൈന്ദവ വിശ്വാസികൾ, സനാതന വിശ്വാസികൾ, അത് ഈ കേവലം രാജ്യമെന്ന അതിർത്തിയൊക്കെ വിട്ടാൽ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം വന്ന വാർത്ത, നേപ്പാളിൽ നിന്ന് വിശേഷ സമ്മാനങ്ങളുമൊക്കെയായി അയോധ്യയിലേക്ക് ഒരു സംഘം യാത്ര ചെയ്തിരിക്കുന്നു. അങ്ങനെ ലോകമെമ്പാടുമുള്ള ഹൈന്ദവ വിശ്വാസികൾക്ക്, സനാതന വിശ്വാസികൾക്കൊക്കെ വലിയൊരു ആവേശമായി മാറുകയാണ്. അപ്പോൾ ഒപ്പം തന്നെ വലിയൊരു വൈകാരിക ഘടകമാണ്. രാമൻ എത്രത്തോളം ഈ ഭാരതത്തിന്റെ മണ്ണിൽ മനസ്സിലൊക്കെ അന്തർലീനമായി കിടക്കുന്നു എന്നതിന്റെ വലിയൊരു തെളിവായി മാറുകയാണ് ഈ പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് ഓരോ ഭാഗത്തുനിന്നായി ഉണ്ടാകുന്ന വാർത്തകളും സന്ദേശങ്ങളും ഒക്കെ, അല്ലേ?
ഉമേഷ് ചൂണ്ടിക്കാണിച്ചതുപോലെ രാമക്ഷേത്രം എന്നത് ഒരു ദേശീയ സ്മാരകം കൂടിയാണ്. ഒരു ഭാഗത്ത് അത് ക്ഷേത്രമാണ്, നമുക്കറിയാം, അത് വിശ്വാസവുമായി ബന്ധപ്പെട്ടതാണ് അതിൻ്റെ ഒരു ഭാഗം. കാരണം ശ്രീരാമനുമായി ബന്ധപ്പെട്ട വിശ്വാസം രാമായണത്തിലൂടെ ഹൈന്ദവ ജനങ്ങൾ ആ രീതിയിൽ വായിച്ച് കേട്ടറിഞ്ഞിട്ടുള്ള അതൊരു വിശ്വാസമായി എല്ലാ കാലഘട്ടങ്ങളിലും നമ്മുടെ മനസ്സിൽ നിലനിൽക്കുന്നു. മഹാവിഷ്ണുവിന്റെ അവതാരമാണ് ഭഗവാൻ ശ്രീരാമൻ. അത് വിശ്വാസത്തിന്റെ ഒരു ഭാഗം. മറുഭാഗത്ത് ദേശീയതയുമായി ബന്ധപ്പെട്ടും ശ്രീരാമൻ ജനഹൃദയങ്ങളിൽ, ഭാരതത്തിലെ ജനങ്ങളുടെ ഹൃദയങ്ങളിൽ എക്കാലവും ജീവിക്കുന്ന ഭാരതത്തിന്റെ ഉത്തമ പുരുഷനാണ്, മര്യാദാ പുരുഷോത്തമനാണ്. അതിനാൽ തന്നെ ഇതൊരു ദേശീയ ഉത്സവം എന്ന നിലയിൽ ഭാരതത്തിലെ മുഴുവൻ ജനങ്ങളുടെയും ആഘോഷമാണ് അയോധ്യയിൽ നടക്കാൻ പോകുന്ന ഈ പ്രാണപ്രതിഷ്ഠ എന്ന കാര്യത്തിൽ സംശയമില്ല. അതിനാലാണ് വിവിധ മതവിഭാഗങ്ങൾ, പ്രത്യേകിച്ച് മുസ്ലിം മതവിഭാഗത്തിൽപ്പെടുന്നവർ, സിഖ് മതവിഭാഗക്കാർ, ഇവരെല്ലാം അയോധ്യ ലക്ഷ്യമാക്കി യാത്ര ചെയ്യുന്നു. നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ അയോധ്യയിൽ ചെന്ന സമയത്ത് അവിടുത്തെ ഇസ്ലാം മത വിശ്വാസികളുടെ പ്രതികരണം പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിച്ചിരുന്നു. സിഖ് മതവിഭാഗക്കാരുടെ പ്രതികരണം എത്തിച്ചിരുന്നു. അവരെല്ലാം ഒരു ദേശീയ പുരുഷനായി അല്ലെങ്കിൽ ഭാരതത്തിന്റെ ദേശീയതയുടെ പ്രതീകമായി ശ്രീരാമനെ കാണുന്നു എന്നുള്ളതാണ്. സ്വാഭാവികമായും അയോധ്യയിൽ ഉയരുന്നത് ഒരു ദേശീയ മന്ദിരം കൂടിയാണ്. ഭാരതത്തിന്റെ സംസ്കൃതിയുടെ പ്രതീകമാണ് അയോധ്യയിൽ ഉയരുന്ന രാമക്ഷേത്രം എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഒപ്പം ഉമേഷ് സൂചിപ്പിച്ചതുപോലെ ഏതാണ്ട് 500 വർഷത്തെ ഹൈന്ദവ സമൂഹത്തിന്റെ ഒരു കാത്തിരിപ്പ്. കാരണം അധിനിവേശത്തിന്റെ പടയോട്ടത്തിൽ തകർന്നു പോയതാണ് അയോധ്യയിലെ രാമക്ഷേത്രം. ത്രേതായുഗ കാലഘട്ടത്തിൽ ലവകുശന്മാർ നിർമ്മിച്ച ശ്രീരാമന്റെ മഹാവിഷ്ണുവിന്റെ അവതാരമായ ശ്രീരാമന്റെ പുത്രന്മാരായ ലവനും കുശനും നിർമ്മിച്ച ആ മഹാക്ഷേത്രമാണ് ബാബറുടെ പടയോട്ടത്തിൽ 1528 മിർബാക്കി തകർത്തെറിയുന്നത്. അതിനുശേഷം പിന്നീട് ആ ക്ഷേത്രഭൂമി തിരികെ പിടിക്കുന്നതിനായി ഐതിഹാസികമായ നിരവധി പോരാട്ടങ്ങൾ നടന്നു. നിരവധി ഹിന്ദു രാജാക്കന്മാരുടെ നേതൃത്വത്തിൽ പലപ്പോഴും രാമജന്മഭൂമി തിരികെ പിടിക്കുവാൻ വലിയ പോരാട്ടങ്ങൾ നടന്നെങ്കിലും അതൊന്നും പൂർണ്ണ അർത്ഥത്തിൽ ലക്ഷ്യം കാണാത്ത ഒരു സാഹചര്യമുണ്ടായി. ഏതാണ്ട് 1.5 ലക്ഷത്തോളം ഹിന്ദുക്കൾ രാമജന്മഭൂമിക്ക് വേണ്ടി സ്വന്തം ജീവിതം ആത്മാഹുതി ചെയ്തു എന്നാണ് ചരിത്രകാരന്മാരും ദേശീയ സംഘടനകളുടെയും കണക്കുകൾ വിവരിക്കുന്നത്. അങ്ങനെ ഇതിനൊരു വലിയ ചരിത്രമുണ്ട്. നമുക്കത് വരും ദിവസങ്ങളിൽ ആ പ്രേക്ഷകരുമായി ഓരോന്നോരോന്നായി നമുക്ക് പങ്കുവയ്ക്കാം. കാരണം അത് ഒരു വാർത്താ ബുള്ളറ്റിനിൽ നമുക്ക് പറഞ്ഞു തീർക്കാൻ കഴിയുന്നതല്ല. 500 വർഷത്തെ ആ ഒരു ഐതിഹാസികമായ സമര പോരാട്ടത്തിന്റെ ജ്വലിക്കുന്ന കഥ എന്നതാണ് അതിന്റെ വസ്തുത. ഏതായാലും ആ ഒരു വലിയ കാത്തിരിപ്പിന് ഇവിടെ അവസാനമാകുകയാണ്. 5 നൂറ്റാണ്ട് എന്ന് പറയുന്നത് ഒരു ചെറിയ കാലയളവല്ല. 5 നൂറ്റാണ്ട് എന്ന് പറയുന്നത് നിരവധി തലമുറകൾ കടന്നുപോയിരിക്കുന്നു. ഈ ക്ഷേത്രത്തിന്റെ പുനഃപ്രതിഷ്ഠ കാത്തിരിക്കുന്നതിനായി നിരവധി തലമുറകൾ ആ ഒരു കാഴ്ച ആഗ്രഹിച്ചതാണ്. എന്തായാലും നമ്മളൊക്കെ വളരെ ഭാഗ്യം ചെന്നവരാണ് എന്ന് വേണം വിശേഷിപ്പിക്കാൻ. കാരണം ഒരുപാട് ആളുകൾ കാത്തിരുന്ന ആ ഒരു കാഴ്ച അത് നമ്മുടെ ഈ ഒരു കാലഘട്ടത്തിൽ നടക്കുന്നു, 2023 നടക്കുന്നു എന്നുള്ളതാണ്. സ്വാഭാവികമായും ഇപ്പോഴത്തെ തലമുറയിൽപ്പെടുന്ന ആളുകൾക്ക് ആ ഒരു കാഴ്ച കാണാൻ ഭാഗ്യമുണ്ടായി എന്നതാണ് ഏറെ ശ്രദ്ധേയമാകുന്ന ഘടകം. എന്തായാലും വരുന്ന ദിവസങ്ങളിൽ ഉൾപ്പെടെ നമ്മൾ പ്രത്യേക പരിപാടികൾ, പ്രത്യേകിച്ച് അയോധ്യയുടെ ഈ 500 വർഷത്തെ ഈ രാമജന്മഭൂമി തിരിച്ചെടുക്കുന്നതിന് വേണ്ടിയുള്ള ഐതിഹാസികമായ പോരാട്ടം, അത് യുദ്ധങ്ങൾ നടന്നിട്ടുണ്ട്, സംഘർഷങ്ങൾ, കലാപങ്ങൾ, ഏതാണ്ട് 134 വർഷം നീണ്ടുനിന്ന നിയമ പോരാട്ടങ്ങൾ, അങ്ങനെ നിരവധി വിഷയങ്ങൾ, അതുമായൊക്കെ ബന്ധപ്പെട്ട പ്രത്യേക സ്റ്റോറികൾ, വാർത്തകൾ, ഇതെല്ലാം നമ്മൾ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് എത്തിക്കും. ഏതായാലും അയോധ്യയിൽ ഒരുക്കങ്ങൾ അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുകയാണ്. ഉമേഷ്.